Welcome to Ideas forever. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല, ഇത് ട്രിമ്മറാണ്. ട്രിമ്മറിനെ കുറിച്ചിട്ടുള്ള ഒരു ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഇത് സാധാരണഗതിയിൽ നമ്മൾ പല ടൈപ്പ് ട്രിമ്മറുകൾ ഉപയോഗിക്കുന്നുണ്ട്, വില കൂടിയതും കുറഞ്ഞതും. ഇതിപ്പോൾ ഒരു കുറഞ്ഞ ടൈപ്പ്, ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള കുറഞ്ഞ ട്രിമ്മറാണ്. അങ്ങനെ കൂടിയത് ഉപയോഗിച്ചാലും കുറഞ്ഞത് ഉപയോഗിച്ചാലും ഒരേ ഒരു ചെറിയൊരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്, മൂർച്ച പോയെന്നുള്ളത്. അങ്ങനെ മൂർച്ച പോയെന്ന് ഫീൽ ചെയ്യുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അത് പരിഹരിക്കാൻ അറിയാം, ചിലവർക്കൊന്നും അതിനെക്കുറിച്ച് അത്ര ധാരണ പോരാ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാന കാരണം. അപ്പോൾ എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓണായത് പ്രവർത്തിക്കുന്ന ഐറ്റം ഉണ്ടോ, പ്രവർത്തിക്കാത്തൊന്നുമല്ല. ഓഫ് ചെയ്ത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അതാണ് ഇതിൻ്റെ പ്രധാ മൂർച്ചയില്ലാന്ന് തോന്നുന്നതിൻ്റെ പ്രധാന പ്രശ്നം അതാണ്. ആദ്യം കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ, ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ മതി, കുഴപ്പമില്ല. ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക, ഈ സൈഡിലും കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യണം. എന്നിട്ട് വീണ്ടും ഒരു ബ്ലേഡ് എടുക്കുക. ബ്ലേഡ് എടുത്തിട്ട് ബ്ലേഡിൻ്റെ ഈ കോർണർ ഉണ്ടല്ലോ, ആ ഭാഗം ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ട് വലിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക. അപ്പോൾ ഇളകി വരും. എന്നിട്ട് നമ്മൾ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ എടുത്താലും മതി, കിട്ടും. ഒന്ന് ക്ലീനാക്കി വീണ്ടും ഒന്നും കൂടെ ചെയ്താൽ മതി. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണിത്. മുടിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴേ ഇതുപോലെ ഇടയ്ക്ക് മൂർച്ച കുറയുന്ന പോലെ തോന്നി ഉടനെ ചെയ്യേണ്ട കാര്യമാണ്. ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ ചെയ്യുക. അപ്പോൾ തലമുടിയൊക്കെ വെട്ടുന്ന സമയത്താണെങ്കിൽ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് അറിയില്ലാത്തവർക്ക് മനസ്സിലായെന്നായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ബൈ.